നല്ല ഫലം ആഗ്രഹിച്ചിട്ട് എന്തുകൊണ്ട് നമ്മൾ ഇന്ന് കളകൾ പുറപ്പെടുവിക്കുന്നു? വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, അസൂയയുടെ, അഹങ്കാരത്തിന്റെ, അശുദ്ധിയുടെ, പാപത്തിന്റെ, ആത്മഹത്യാ പ്രവണതയുടെ, നിരാശയുടെ, ഇതൊന്നും ദൈവം നട്ടതല്ല, ഇതൊന്നും ദൈവം നിക്ഷേപിച്ചതല്ല. നല്ല വിത്താണ് കർത്താവ് വിതച്ചത്, നല്ല മുന്തിരിയാണ് കർത്താവ് നട്ടത്. അപ്പൊ കർത്താവ് നട്ടതല്ലാത്ത പിന്നെ എവിടെ വന്നേ? ഈ പെട്ടെന്നുള്ള ദേഷ്യം, വല്ലാത്ത ദേഷ്യം, കോപ സ്വഭാവം, ഇതെവിടെ വന്നേ? കർത്താവ് നട്ടതാണോ? പരിശുദ്ധാത്മാവ് നട്ടതാണോ? പരിശുദ്ധാത്മാവ് ശാന്തനായ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് നട്ടതാണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നിന്നിൽ എവിടെ നിന്നാണ് ഈ ദേഷ്യം വന്നേ? അത് പറയുന്നത് അച്ഛാ എനിക്ക് ദേഷ്യം കയറി കഴിഞ്ഞാൽ പിന്നെ കണ്ണ് കാണത്തില്ലെന്നോ ചെവി കേൾക്കത്തില്ലെന്നൊക്കെ പറയാലേ. ശരിയാ, കണ്ണും കാതും അടച്ചു കളയും. തിന്മ പ്രവർത്തിക്കുമ്പോൾ പ്രത്യേകതയാണ്, ഒരു ദുരാത്മാവ്, ഒരു ദുഷ്ടാരൂപി ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുമ്പോൾ അവന്റെ കണ്ണും കാതും അടഞ്ഞു പോകും. ഹല്ലേലൂയ. എന്നിട്ട് അവന്റെ സുബോധത്തെ കട്ട് ചെയ്യും. ഇതൊക്കെയാണ് ഒരു ദുരാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുമ്പോൾ ആദ്യം സംഭവിക്കുന്ന കാര്യങ്ങൾ. അവന്റെ കണ്ണുകൾ അടയും, കാതുകൾ അടയും, അവന്റെ ചിന്താശേഷിയെ, സുബോധത്തെ കട്ട് ചെയ്ത് കളയും. അതുകൊണ്ടാണ് ഈ തിന്മ ഒരു ദുരാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുമ്പോൾ, ഒരു തിന്മ ഹോൾഡ് ചെയ്യുമ്പോൾ പിന്നെ പറയുന്നത് എന്താണെന്ന് അറിയില്ല. ആരോടാ പറയുന്നത്, എന്നതാ പറയുന്നത്, എന്നതാ ചെയ്യുന്നത്, എവിടെയാ കിടക്കുന്നത്, എന്താ കാട്ട്, ഇതൊന്നും പിടുത്തമുണ്ടാവില്ല. അപ്പോ ഒരു ദുരാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുമ്പോൾ ആദ്യം സംഭവിക്കുന്നവന്റെ സുബോധത്തെ കട്ടാക്കും. നമ്മളടി അത് വിട്, ഇത് ദൈവം ആഗ്രഹിക്കുന്നതല്ല. ചില കൗൺസിലിംഗിന്റെ സമയത്തൊക്കെ കൃത്യമായിട്ടുള്ള സന്ദേശം കിട്ടിയ വിഷയങ്ങൾ, കൃത്യമായിട്ട് പേര് വരെ വെളിപ്പെടുത്തിയ അനുഭവങ്ങളുണ്ട്, പേര് വരെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയ അനുഭവങ്ങൾ. കഥ പറഞ്ഞു, മോളെ ആ ബന്ധം നിർത്തി, ദൈവം ആഗ്രഹിക്കുന്നതല്ല, ഈശോ ആഗ്രഹിക്കുന്നതല്ല ഈ ബന്ധം തുടരാൻ, ഈശോ ആഗ്രഹിക്കുന്നതല്ല. അയ്യോ അത് പറ്റില്ല, ഞാൻ കുറെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്, ഈ ബന്ധത്തിൽ ഞാൻ പലതും എന്റെ ജീവിതത്തിൽ പങ്കുവെച്ചിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ പോലെയാണ് കഴിഞ്ഞ ആളുകളൊക്കെ ജീവിതമറിയോ? അയ്യോ ഞങ്ങൾ അങ്ങനെ ഒരു ബന്ധത്തിൽ ഇനിയിപ്പോൾ നിർത്തി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും, വലിയ അസ്വസ്ഥതയാകും, എനിക്ക് സങ്കടമാവും, അവന് സങ്കടമാവും, അവനെന്തെങ്കിലും ചെയ്താലോ. എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു പാപത്തെ മറ്റൊരു പാപം കൊണ്ട് ന്യായീകരിക്കാനുള്ള പരിശ്രമം. അത് സത്യമല്ലെന്നും അത് ഉപേക്ഷിക്കേണ്ടതാണെന്നും അത് നിർത്തേണ്ടതാണെന്നും പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടും വെളിപ്പെടുത്തിയിട്ടും ആത്മാവിന്റെ സ്വരത്തെക്കാളപ്പുറം എന്റെ ജഡികമായ ആഗ്രഹത്തെ താലോലിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. കാരണം എന്താ? അത് സുബോധം വർക്ക് ചെയ്യുന്നില്ല, ആ തിന്മ പ്രവർത്തിക്കാൻ തുടങ്ങി. ഒരു തെറ്റിനെ തെറ്റായിട്ട് പരിശുദ്ധാത്മാവ് കാണിച്ചു തരും, സത്യത്തെ സത്യമായും തിന്മയെ തിന്മയായും പരിശുദ്ധാത്മാവ് കാണിച്ചു തരും. അപ്പൊ അതിനെ തിന്മയെ നന്മയായിട്ട് നമ്മൾ ഗണിക്കാൻ പോകരുത്, തിന്മയെ നന്മയായിട്ട് സ്വീകരിക്കാൻ പോകരുത്. അപ്പോ ഒരു ദുരാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുമ്പോൾ ദൈവം നട്ടതിനെ ഈ തിന്മ നശിപ്പിച്ചു കളയും. എപ്പോഴും നമ്മൾ നമ്മളോട് പറയേണ്ട കാര്യം, എന്നിൽ ദൈവം നിക്ഷേപിച്ചത് എല്ലാം നല്ലതാണ്. എന്നിൽ, എന്റെ കുടുംബത്തിൽ ദൈവം നിക്ഷേപിച്ചതെല്ലാം നല്ലതാണ്. ദൈവം നിക്ഷേപിച്ചത് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വിത്തുകളാണ്, നല്ല വിത്താണ്. സ്നേഹത്തിന്റെ വിത്ത് നമ്മളിലുണ്ട്, ആരിലില്ലാത്ത? ജീവിതത്തിൽ എവിടെയൊക്കെയോ ഇങ്ങനെ ഡയറക്ഷൻ കിട്ടേണ്ട സമയത്ത് കിട്ടാതെ പോയതിന്റെ പേരിൽ, അല്ലെങ്കിൽ കൂട്ടുകെട്ടിന്റെ ഒക്കെ സ്വാധീനം കൊണ്ടൊക്കെ ജീവിതത്തിൽ എവിടെയൊക്കെ വന്ന ഡീവിയേഷനാണ്. അതൊന്നും അവർക്ക് മനസ്സിലാക്കി കൊടുത്താൽ തിരുത്തപ്പെടാവുന്നതേ ഉള്ളൂ ഈ അടിമത്തം. ദൈവം നട്ടതല്ലാത്തതിനെ ദൈവം നട്ടതല്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. നട്ടതല്ലാത്ത കുറെ കാര്യങ്ങൾ നമ്മളുണ്ട്, അതിനൊക്കെയാണ് നമ്മൾ പിഴുതെറിയാൻ പോകുന്നത്, അതിനൊക്കെയാണ് നമ്മൾ വെട്ടിമാറ്റാൻ പോകുന്നത്. ശത്രു കള വിതച്ചു, വെറുപ്പിന്റെ കള വിതച്ചു, വിദ്വേഷത്തിന്റെ കള വിതച്ചു, അസൂയയുടെ കള വിതച്ചു, അഹങ്കാരത്തിന്റെ കള വിതച്ചു, സ്വാർത്ഥതയുടെ കള വിതച്ചു, അശുദ്ധിയുടെ കളകള് എവിടെയൊക്കെയോ എപ്പോഴൊക്കെയോ ശത്രു നമ്മളിൽ വിതച്ചു.
ഹല്ലേലൂയ. ഇത് ശത്രു വിതച്ചതാണ്. അതാണ് നമുക്ക് ആദ്യം കിട്ടേണ്ട വിവേകം. ഇതാണ്. പരിശുദ്ധാത്മാവ് തരുന്നത് വിവേകമാണ്. സുബോധം, അശുദ്ധാത്മാവ് സുബോധം കട്ട് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഇതിന് നേരെ വിവേകം പ്രവർത്തിക്കാൻ തുടങ്ങും. വിവേകം അതിൽ ആദ്യം കിട്ടുന്നത് എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ദൈവം നട്ട ആ ഫലങ്ങളാണോ അതോ പിശാച് ശത്രു വിതച്ച കളകളാണോ ഫലം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്?